Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊക്കിൻ പെരുവല്ലൂർ. ഇന്ന് നമ്മൾ നമ്മുടെ ഗോവ യാത്ര ആറാമത്തെ ഭാഗമാണ് തുടരുകയാണ്. നമ്മൾ വന്നു, ബാഗൊക്കെ റൂമിൽ വെച്ചു, ഒന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങണം. എന്താണ് ഇവിടുത്തെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ എങ്ങനെയുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ലിഫ്റ്റിലേക്ക് കയറിയപ്പോൾ എനിക്ക് നമ്മുടെ തൃപ്പൂണിത്തുറ പാലസിനുള്ളിലുള്ള നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലിഫ്റ്റിൻ്റെ ഒരു ഓർമ്മ വന്നത്. എന്ന് വെച്ചാൽ മരത്തിൻ്റെ ലിഫ്റ്റാണ് ഉള്ളിൽ, ഉൾഭാഗം മൊത്തം വുഡനാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അതാ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കൗതുകത്തിനാണ് ലിഫ്റ്റ് വീഡിയോ എടുത്തത്. പിന്നെ ഡോറൊക്കെ ഇതിൽ തന്നെ സാധാരണ സ്റ്റീലിൻ്റെ തന്നെ, പക്ഷേ ഉള്ളിലേക്ക് ആ കയറി നിൽക്കണ ഭാഗം മാത്രം മരം. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ ഗസ്റ്റ് ഹൗസ് നമ്പർ 1-ൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഗസ്റ്റ് ഹൗസ് നമ്പർ 1 ആണ് നമുക്ക് കിട്ടിയത്. 1-ൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ബീച്ച് അടുത്തുണ്ടോ, പിന്നെ വേറെ എന്താ ഉള്ളത്, എന്താണ് സംഭവം, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, അതൊക്കെ ഒന്ന് അറിയണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വല്ല ഫൺ എൻ്റർടൈൻമെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഇതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഓഫ് ചെയ്യണില്ല കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ കിളികൾ കരയണതും നല്ല ഇങ്ങനെ രസങ്ങളായ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഞാനതൊന്നും മ്യൂട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് മണിച്ചിത്രത്താഴ് സിനിമയിൽ നമ്മുടെ തൃപ്പൂണിത്തുറ പാലസ് കാണിക്കണ ഒരു ഫീല്, ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത് ഇതൊക്കെ കണ്ടപ്പോൾ. ഭയങ്കര ലുക്കാട്ട ബിൽഡിങ്, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇതാണ് വാസ്തുശില്പികളുടെ ഒരു കഴിവ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ പിന്നെ അത് കൊണ്ട് നടക്കാനുള്ള മെയിൻ്റനൻസ് ചെയ്യാനുള്ള കഴിവും കൂടി ഉണ്ട്, അതും കൂടി വേണം. പിന്നെ അവിടെ കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട് അവിടെ. പിന്നെ അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് നോക്കണത്, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടോയെന്നാണ്. അപ്പോൾ അത് തേടിക്കൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ ഈ യാത്രയിൽ നമുക്ക് കാണാം നമ്മുടെ റൂഫ് ടോപ്പുകൾ. ഞാൻ പറഞ്ഞു പിരമിഡുകൾ പോലെയാണ്, അകലെ നിന്ന് നോക്കുമ്പോൾ പിരമിഡ് പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടാ, ഇത് കാണുമ്പോൾ ഒരു വലിയ ബംഗ്ലാവാണ്. വലിയ ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ വലിയ ബംഗ്ലാവ്. അപ്പോൾ ഗസ്റ്റ് ഹൗസുകൾ, ഓരോ ഗസ്റ്റ് ഹൗസുകളാണ് ഇങ്ങനെ കാണുന്നത്, സെപ്പറേറ്റ് ചെയ്തിട്ട് കാണുന്നത്. ചിലപ്പോൾ അത് തോന്നുന്നൊരു വലിയ കോളേജാണോ, സിനിമക്കാർക്കൊരു കോളേജൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയ സെറ്റപ്പ് ഉണ്ട് സിനിമയ്ക്കൊക്കെ അല്ലേ. പിന്നെ ഇതിൻ്റെ വഴികൾ, ഈ വഴികളിലൊക്കെ ഉണ്ടല്ലോ വെട്ടുകല്ലാണ് ഇത് പാവിയുള്ളത്. വെട്ടുകല്ല് പാവിയിട്ട് അത് മണ്ണോണ്ടാണ്, തനി മണ്ണുകൊണ്ട്, കോൺക്രീറ്റ് ഇത് സിമെൻറ്റ് ലെവലേശം ഉപയോഗിച്ചിട്ടില്ല അതിൽ. ഈ റോഡിൽ മണ്ണുകൊണ്ടാണ് ഇവർ പ്ലാസ്റ്റർ ചെയ്ത് അതിൻ്റെ ജോയിൻ്റൊക്കെ ഗ്യാപ്പ് ചെയ്തുള്ളൂ, മണ്ണ് കുഴച്ചിട്ട്. അത് ചില ഭാഗത്ത് വിട്ടു പോയെടുത്ത് അവിടെ ആൾക്കാർ ചീണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്കത് കാര്യം മനസ്സിലായത്. പിന്നെ ഞാനിപ്പോൾ കാണിച്ചത് ഒരു പള്ളിയാണ്. ആ പള്ളി നമുക്ക് വീണ്ടും കാണാം. അത് ഒരു പോർച്ചുഗീസ് പള്ളിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അവിടെ ഒരു ഓപ്പൺ ബാറ് കണ്ടു. അപ്പോൾ ബാറിൽ എന്തൊക്കെയുണ്ടെന്ന് കാണാം. ആ ബാറിൽ പോയിട്ട് നാരങ്ങ വെള്ളം കുടിച്ചാലോ എന്ന് വെച്ചിട്ട് പോയി ഇരിക്കുകയാണ്. ഒരു നാരങ്ങ വെള്ളം പറഞ്ഞു, രണ്ടാളും ഓരോ നാരങ്ങ വെള്ളം കുടിക്കാതിരിക്കുകയാണ്. ആ ഇരിപ്പാണ് ഈ കാണുന്നത്. നാരങ്ങ വെള്ളം കുടിച്ചു.
അപ്പോൾ നാരങ്ങ വെള്ളത്തിൽ മാത്രമല്ല, അവിടെ ബക്കാടി ഉണ്ട്, പല ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത പല പല കുപ്പികൾ, നേരെ വലിയ വലിയ രാജാക്കന്മാർ വരെ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കാൻ അവർ കപ്പലണ്ടി കുറിക്കാൻ തന്നു നാരങ്ങ വെള്ളത്തിന് കൂടെ. അപ്പോൾ കപ്പലണ്ടിയും കുറിച്ച് നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഞാൻ വിചാരിച്ചു, ഈ കുപ്പികളൊക്കെ ഞാൻ കാണാത്ത കുപ്പികളാണല്ലോ, ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കളയാം എന്ന് കരുതി വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ കഥകൾ തീരുന്നില്ല, വിശേഷങ്ങൾ തീരുന്നില്ല, ഇനിയും കുറേ കാണണം. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ വോഡ്കേട്ട ആ കണ്ട, ഇത് കണ്ട, അവർ കോക്ടെയിൽ ഉണ്ടാക്കിയില്ല. കോക്ടെയിലോ മോക്ടെയിലോ എന്തോ ആണ് സംഭവം, അങ്ങനെ എന്തോ ആണ്, അത്രേ എനിക്കറിയുള്ളൂ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി കാണാം. നമ്മുടെ ഗോവൻ വിശേഷങ്ങൾ തീരുന്നില്ല. അപ്പോൾ നിങ്ങൾ കാണണം, മറക്കരുത്. വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ മോക്കിൻ പെരുവല്ലോ.